കൊടുങ്ങല്ലൂർ കൂർക്കഞ്ചേരി റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നോടിയായുള്ള അടിത്തറ നിർമ്മാണം തുടങ്ങി. വെള്ളിയാഴ്ച രാത്രി അഞ്ഞൂറ് മീറ്റർ ഭാഗം ചെയ്തു. ശനി, ഞായർ ദിവസങ്ങളിൽ രാത്രി പണികൾ നടത്തി ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഭാഗം പൂർത്തിയാക്കും.
പൂരത്തിന് മുമ്പേ ആളുകൾക്കും ആനകൾക്കും മൂന്ന് ചക്രവാഹനങ്ങൾക്കും പോകാനുള്ള സൗകര്യമൊരുക്കും. ഡി എൽ സി ആണ് വിരിക്കുന്നത്. നാലു ചക്രവാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ലെന്ന് നിർമ്മാണ ചുമതലയുള്ള കമ്പനി എഞ്ചിനീയർ പറഞ്ഞു. പതിനെട്ട് പോയിന്റ് രണ്ട് ആറ് കോടി രൂപ സർക്കാർ കുടിശ്ശികയുള്ളതിനാൽ നാളുകൾക്ക് മുമ്പ് റോഡ് പണി നിർത്തിവെച്ചിരുന്നു. പൂരം സംഘാടകരുടെ പ്രതിഷേധം ഉയർന്നപ്പോൾ ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അടിത്തറ പണികൾ നടത്തിയത്. പെരുവനം ആറാട്ടുപുഴ പൂരം ദിവസങ്ങളിൽ ഇതുവഴിയുള്ള ഗതാഗതം മണിക്കൂറുകൾ നിശ്ചലമാകുമെന്ന് സംഘാടകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ രാവും പകലും ഭേദമന്യേ ആറാട്ടുപുഴ പൂരത്തിലെ പങ്കാളി ദേവീദേവന്മാർ എഴുന്നള്ളുന്ന പ്രധാന വഴിയായ ഊരകം മുതൽ തേവർ റോഡ് വരെയാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. ആനകളെ എത്തിക്കാൻ എഴുപതിലധികം ലോറികൾ ഈ വഴിയാണ് എത്തേണ്ടത്. ഒറ്റവരി ഗതാഗതമാണെങ്കിൽ എഴുന്നള്ളിപ്പുകൾ, ജനത്തിരക്ക്, വാഹനങ്ങളുടെ തിരക്ക് എന്നിവ ഉൾക്കൊള്ളാൻ കഴിയില്ല. എല്ലാ വഴികൾ കൂടിയും എഴുന്നള്ളിപ്പ് വരും. അതിനാൽ വഴി തിരിച്ചുവിടുന്നത് പ്രായോഗികമല്ല. അടിത്തറ പണി പൂർത്തിയായാൽ ഗതാഗതക്കുരുക്കിന് ചെറിയ ശമനമുണ്ടാകും.